എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നവ്യ നയനയുടെ അടുത്ത് ചെന്നിട്ട് ദേവയാനി വന്ന കാര്യമൊക്കെ പറയണം. അപ്പൊ നയന കുളി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ആ സമയത്ത് നയനയുടെ മുഖത്തെ സന്തോഷം കണ്ടപ്പോ നവ്യ പറഞ്ഞു, അമ്മായിമ്മ വന്നത് കേട്ടപ്പോ നിന്റെ മുഖത്ത് ഭയങ്കര സന്തോഷമുള്ള നയനെന്ന് പറയാ. അല്ല, അത് പിന്നെ എന്ത് പറ്റി, നിനക്ക് അവരത്രയ്ക്ക് ഇഷ്ടമാണോന്ന് ചോദിക്കാം. അത് അവരെന്തൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാലും എന്റെ അമ്മായിമ്മയല്ലേ, അപ്പൊ എനിക്ക് അവരെ ഇഷ്ടപ്പെടാതിരിക്കാൻ പറ്റുമോ? ആദർശേന്റെ അമ്മയല്ലേ എന്ന് ചോദിക്കാം. പിന്നെ ആദർശേന്റെ അമ്മയാണ് പോലും അവർ ചെയ്ത ക്രൂരതകളൊക്കെ വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും അവരെ സ്നേഹിക്കാൻ പോലും കൊള്ളില്ല എന്ന് പറയണം. ഇത് കേട്ടെന്ന് നയന പറഞ്ഞു, അങ്ങനെയൊന്നും പറയല്ലെന്ന് അഭിയേച്ചിന്ന് പറയണം. നീ വാ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഹാളിലേക്ക് കൂട്ടിക്കൊണ്ട് വരികയാണ്. നയനെ കണ്ടെന്ന് ദേവേനെ പറഞ്ഞു, നീ പെട്ടെന്ന് റെഡിയാവ്, നമുക്കിപ്പൊ തന്നെ പോണെന്ന് പറയണം. ഇത് കേട്ടെന്ന് നയനെ ഒന്നും മിണ്ടാ നിൽക്കുക. അല്ല, നിന്നോട് പറഞ്ഞു കേട്ടില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ഗോവിന്ദൻ പറഞ്ഞു, മോളെ നിന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ. അതെന്താന്ന് വെച്ചാൽ മോൾക്ക് തീരുമാനിക്കാം, ഞങ്ങൾ കൂടുതലൊന്നും പറയില്ല എന്ന് പറയണം. പെട്ടെന്ന് കനക പറഞ്ഞു, നിന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ, നിനക്ക് പോകണമെങ്കിൽ പോകാം, പക്ഷെ ഒരു കാര്യമുണ്ട്, പിന്നെ അച്ഛനും അമ്മയെന്നൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് വന്നേക്കരുത്. പിന്നെ ഞങ്ങൾ ആ വീടിന്റെ പടി കടന്ന് ഞങ്ങളും അങ്ങോട്ടേക്ക് വരത്തില്ല, നമ്മൾ തമ്മിൽ ഒരു ബന്ധം പിന്നെ കാണില്ല എന്ന് പറയണം. നയനെ ആകെപ്പാടെ പെട്ടുപോയി. ദേവേന പറഞ്ഞു, നിങ്ങൾ എന്തൊക്കെ വർത്താനേ പറയണേന്ന് ചോദിക്കുക. പിന്നല്ലാതെ അവളുടെ കല്യാണം കഴിഞ്ഞ് അന്ന് മുതൽ തുടങ്ങിയതാ ഈ അവളെ ഇങ്ങനെ ക്രൂശിക്കുന്ന സ്വഭാവം നിങ്ങളുടെ. പക്ഷെ ഇത്രയും കാലം ഞങ്ങൾ കണ്ടും കേട്ടുമൊക്കെ ഒന്നും മിണ്ടാതിരുന്നു. പക്ഷെ ഇനി അത് പറ്റില്ല ദേവയാനി, ഞങ്ങൾക്ക് ഞങ്ങളുടെ മോളെ വേണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, അതൊക്കെ പണ്ടത്തെ കാര്യമല്ലേ. പണ്ടത്തെ കാര്യം ഇപ്പോഴും ഒരു മാറ്റം വന്നിട്ടില്ലോ. കഴിഞ്ഞ ദിവസം ഞങ്ങളവിടെ നവ്യയുടെ 7-ാം മാസ ചടങ്ങിന് വന്ന സമയത്ത് നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞെന്നും കാട്ടിക്കൂട്ടിയെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തൽക്കാലത്തേക്ക് മോളെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇനിയിപ്പോ അവള് വരുമെങ്കിൽ കൂട്ടിക്കൊണ്ട് പൊക്കോ, ഞങ്ങൾക്ക് കുഴപ്പമൊന്നും ഇല്ലെന്ന് പറയണം. ദേവയാനി നയനോട് പറഞ്ഞു, മോളെ ഇതൊന്നും കേൾക്കണ്ട, നീ പോയി റെഡിയാവ് എന്ന് പറയണം. നയന പറഞ്ഞു, അത് പിന്നെ അച്ഛനും അമ്മയും പറയാതെ. ഓഹോ, അപ്പൊ ഇവര് പറയുന്ന കേട്ടാ നീ ഇങ്ങനെ ഇവിടെ മിണ്ടായിരിക്കണല്ലേ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ രണ്ടിലും തീരുമാനിച്ച എന്ന് വന്നിരിക്കുന്നേ, നിന്നെ എനിക്ക് കൂട്ടിക്കൊണ്ട് പോയാൽ മതിയാവുള്ളൂ. ആദർശ് കഴിഞ്ഞ ദിവസം വന്നു കഴിഞ്ഞപ്പം ആദർശിനോടൊപ്പം നീ പോകുന്നില്ല, പക്ഷെ ഇന്ന് അങ്ങനെയല്ല, ഇന്ന് എന്നോടൊപ്പം വരണമെന്ന് പറയണം. കാരണം പറഞ്ഞു, അത്രയ്ക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഞങ്ങൾ വിളിച്ചോണ്ട് പോകുന്ന കാണട്ടെ എന്ന് പറയണം. ദേവയാനി പെട്ടെന്ന് നയനയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ ധൈര്യമുണ്ട് എനിക്ക്, ഈ കഴുത്തിൽ കിടക്കുന്ന താലി കണ്ടല്ലോ ഇവളുടെ, ഇത് എന്റെ മോൻ ആദർശ് കെട്ടിയതാണെങ്കിൽ ഇവളെ ഞാൻ വിളിച്ചോണ്ട് പോകുന്നു പറയാം. പെട്ടെന്ന് കനക പറഞ്ഞു, അതിന് നിങ്ങളൊരു വിലയും കൊടുക്കുന്നില്ലല്ലോ, പിന്നെ നിങ്ങൾ എന്തിനാ എങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, അതൊക്കെ നിങ്ങളുടെ വെറും തോന്നലല്ലേ, ഇപ്പോഴങ്ങനെയൊന്നും അല്ലെന്ന് പറയണ. കനക പറഞ്ഞു, വേണ്ട, കൂടുതൽ അഭിനയം കാര്യങ്ങളൊന്നും വേണ്ടെന്ന് പറയാം. എന്റെ മോൾ അവിടെ കിടന്ന് അനുഭവിക്കുന്ന വേദനയും വിഷമം എന്താന്ന് എനിക്കറിയാന്ന് പറയണം. പെട്ടെന്ന് നന്ദു പറഞ്ഞു, അല്ല ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പം ആന്റിക്ക് കരള് പാത്ത് നൽകിയ ഒരു പെൺകുട്ടി ഉണ്ടല്ലോ, ആ പെൺകുട്ടി ആയിരുന്നെങ്കിൽ ആന്റി ഇങ്ങനെ ഉപദ്രവിക്കുമായിരുന്നോ, അല്ലെങ്കിൽ ഇങ്ങനെ ദ്രോഹിക്കുമായിരുന്നോ? ഇപ്പൊ ആ പെൺകുട്ടി ആന്റിയുടെ മോന്റെ ജീവിതത്തിലേക്ക് വരണമെന്നല്ലേ ആന്റി ആഗ്രഹിച്ചിരുന്ന, അതുപോലെ സ്വഭാവമുള്ളൊരു പെൺകുട്ടി. ഇത് കേട്ടപ്പോ ദേവേന പറഞ്ഞു, ആ പറഞ്ഞ ശരിയാന്ന് പറയണം. ആ കനക പറഞ്ഞു, കേട്ടില്ല പറയണേ. അപ്പൊ അതുപോലെ ഒരു സ്വഭാവമുള്ള പെൺകുട്ടി വരണമെന്ന് ആഗ്രഹിച്ചിരുന്ന്, അങ്ങനെയാണെങ്കിൽ എന്റെ നയനമോളെ കല്യാണം കഴിച്ചില്ലായിരുന്നെങ്കിൽ ആദർശ് അതുപോലത്തെ ഒരു പെൺകുട്ടീനെയല്ലേ കല്യാണം കഴിക്കുള്ളൂ. ഇനിയാണെങ്കിലും എന്റെ മോളെ തള്ളിക്കളഞ്ഞിട്ട് മിക്കവാറും അവളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനായിരിക്കും ദേവേനയുടെ പുറപ്പാടല്ലേ എന്ന് ചോദിക്കുക. ദേവയാനി പറഞ്ഞു, ആ പറഞ്ഞിടത്ത് നീക്ക് തെറ്റിന്ന് പറയാം. ഇത് കേട്ടപ്പം കനക പറഞ്ഞു, ഞങ്ങൾക്കൊരു തെറ്റ് പറ്റിയിട്ടുമില്ല, ഞങ്ങൾക്ക് മനസ്സിലായി നിങ്ങളുടെ മനസ്സിലെ ചിന്തകൾ അങ്ങനെയൊക്കെയാന്ന്. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, അങ്ങനെയല്ല, എനിക്ക് കരള് പാത്ത് നൽകിയ പെൺകുട്ടി ആരാന്നുള്ള കാര്യം എനിക്കറിയാം. ഞാൻ അതറിഞ്ഞു, അതറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ ഇവളെ കൂട്ടിയെന്ന് പറയണം. ഒരു നിമിഷം നവ്യ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക, നവ്യക്കൊന്നും മനസ്സിലായില്ല. പിന്നീട് നയനെ അടുത്ത് നിന്നിട്ട് നയനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, ഇവളുണ്ടല്ലോ, ഇവളെന്റെ മരുമോളല്ല, ഇവളെന്റെ മോളാന്ന് പറയണം. ഇവളില്ലാതെ എനിക്കൊരു നിമിഷം പോലും അവിടെ കഴിയാനായിട്ട് പറ്റില്ല, ഞാൻ ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞു എന്ന് പറയണം. ഇത് കേട്ടപ്പോ കനക പറഞ്ഞു, വേണ്ട, നിങ്ങൾ കൂടുതൽ ഇനി സോപ്പൊന്നും ഇടണ്ടെന്ന് പറയണം, ഡയലോഗൊന്നും പറയണ്ടെന്ന് പറയാം. അല്ല, ഞാൻ സത്യമായിട്ട് പറയണ, എനിക്ക് എന്റെ മരുമോളെ കാണാൻ ഒരു നിമിഷം പോലും ഇരിക്കാൻ പറ്റില്ല. ഒരു പക്ഷെ ആദർശ് മോനെക്കാളും ഇപ്പൊ ഞാൻ കൂടുതലായിട്ട് സ്നേഹിക്കുന്ന ഇവളെ ആയിരിക്കും. ഇവളെന്റെ മരുമോളല്ല, ഇവളെന്റെ മോളാന്ന് പറയാം. ഇത് കേട്ടാൻ കനക ചോദിച്ചു, സത്യമാണോ പറയണേന്ന് ചോദിക്കും. ഞാൻ സത്യമോ പറയണേ, ഇവളെ കരള് പാത്ത് നൽകിയെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അതേമ്മേ, കുറച്ച് നാളുകളായി അമ്മയും ഞാനും സ്നേഹത്തിലാണ്, അമ്മ എന്നെ മനസ്സിലാക്കാൻ തുടങ്ങിയിട്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗോവിന്ദൻ പറഞ്ഞു, ആഹാ അങ്ങനെയാണെന്ന് ചോദിക്കുക. കനക പറഞ്ഞു, അങ്ങനെയാണ് ഇത് നേരത്തെ അങ്ങോട്ട് പറഞ്ഞാൽ പോരായിരുന്ന ദേവയാനി, ഇത്ര വളച്ചു കെട്ടേണ്ട കാര്യം ഉണ്ടായിരുന്നു ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ദേവയാനി പറഞ്ഞു, അത് പിന്നെ പുറത്ത് പറയായിരുന്നേ, എനിക്കും ഈ പറയുന്ന ആദർശിന്റെ അച്ഛനും ഒക്കെ കാര്യമാണ്, നയനമോളെ കാര്യമാണ്. പക്ഷെ അങ്ങനെയല്ല, അവിടെ ഇവളെ ഇഷ്ടപ്പെടാത്ത കുറച്ച് ആൾക്കാരുണ്ട്, അപ്പൊ അവർക്കൊന്നും ചിലപ്പോൾ അത് സഹിച്ചെന്ന് വരത്തില്ല. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഈ കാര്യങ്ങളൊന്നും പുറത്ത് പറയണ്ടെന്ന് ഞങ്ങൾ തീരുമാനിച്ചെന്ന് പറയണേ. ഗോവിന്ദൻ പറഞ്ഞു, അതൊക്കെ ശരിയായിരിക്കും, പക്ഷെ എന്റെ മോള് ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു നാടകം കളിക്കണേ അല്ലേന്ന് ചോദിക്കണം. നയന പറഞ്ഞു, അത് ശരിയാച്ചാ, പലവട്ടം ഞാൻ പറയണമെന്ന് ആലോചിച്ചാ, പക്ഷേ എങ്കില് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയരുതെന്ന്. പാപം ആദർശേട്ടൻ മുന്നേ വരെ ആ നാടകം കളിച്ചു, ആദർശേട്ടൻ നല്ല വിഷമമായെന്ന് തോന്നിയെന്ന് പറയാ. ദേവേനെ പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല മോളെ എന്നൊക്കെ പറയാണ്. പിന്നീട് പറഞ്ഞു, അതെ പെട്ടെന്ന് പോയി റെഡിയാവുക, നമുക്ക് വീട്ടിലേക്ക് പോകണ്ടേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം കനക പറഞ്ഞു, അതെ അന്ന് ഒരു കാര്യം ഇനി പറഞ്ഞേക്കട്ടെ, നിങ്ങൾ രണ്ടുപേരും സ്നേഹത്തിലാന്നുള്ള കാര്യം ഞാൻ നേരത്തെ അറിഞ്ഞിരുന്ന. പ്രായച്ചിത്തക്കാവിൽ പോയി പൂജകളും വഴിപാടുകളൊക്കെ നടത്തിയാൻ കണ്ടായിരുന്നു. പോരാത്തതിന് മരുമോളുടെ നിറയെ മുല്ലപ്പൂ വെച്ച് കൊടുക്കുന്നതൊക്കെ. അത് കണ്ടു കഴിഞ്ഞപ്പോ ഇതൊന്ന് പൊളിച്ചെടുക്കാൻ തന്നെ തീരുമാനിച്ചു. നന്ദു പറഞ്ഞു, ഞങ്ങൾ മൂന്നുപേരും കൂടെ ഒത്തോണ്ടുള്ള കളിയായിരുന്നു പറയണ. നവ്യേച്ചിക്ക് പക്ഷെ ഒന്നും അറിയില്ലായിരുന്നു. ഞാനും അച്ഛനും അമ്മയും കൂടെ തീരുമാനിച്ചൊരു കാര്യമായിരുന്നു പറയണ. ഒരു പക്ഷെ 2 ദിവസത്തോടെ കഴിഞ്ഞിട്ട് ഇനിയിപ്പം നയനേച്ചി അങ്ങോട്ട് വന്നില്ലെങ്കിൽ, അല്ല നയനേച്ചിനെ കൂട്ടിക്കൊണ്ടുപോകാൻ ആരും വന്നില്ലെങ്കിൽ അങ്ങോട്ട് കൊണ്ടുവന്ന് വിട്ടേരം അമ്മയച്ഛനും കൂടെ എന്നൊക്കെ നന്ദു പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവയാനിക്ക് സന്തോഷമായി. ദേവയാനി പറഞ്ഞു, മോള് വന്നേ, റെഡിയാവും, നമുക്ക് പോകാന്നൊക്കെ പറയണം. ഈ സമയം അനന്തപുരിയിൽ ആകെപ്പാട് ടെൻഷനോടെ ഇരിക്കുകയാണ് ആദർശ്. ആദർശിന്റെ മനസ്സിലേക്ക് നയനയുടെ ചിന്തകളായിരുന്നു. പക്ഷെ അവൾ എന്താ പോലും വരാത്തെ. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശൻ അങ്ങോട്ട് വന്നു. എന്നിട്ട് ചോദിച്ചു, എന്താടാ മോനെ നിന്റെ മുഖം എന്താ വല്ലായിരിക്കണേ, അവള് വരാത്തോണ്ടാണെന്ന് നിൽക്കും. അല്ല അത് പിന്നെ മുത്തശ്ശ സാരമില്ല, അവള് വരുന്നേ, അവള് വന്നില്ലെങ്കിൽ ദേ ഞാനും വസുന്ധരയും കൂടെ പോയി കൂട്ടിക്കൊണ്ട് വരുമെന്ന് പറയാം. ഒരു പക്ഷേ ഇത്രയും നാളായിട്ടും അവളുടെ വീട്ടുകാരിങ്ങനെ ഒരു തീരുമാനം എടുത്തില്ല. പക്ഷെ ഇപ്പൊ അവർക്ക് തോന്നിക്കാണുമായിരിക്കും അവരുടെ മോളുടെ ജീവിതം തകർന്നുകൊണ്ടിരിക്കുകയെന്ന്. അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ദേവേനെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയല്ലേ കാണിച്ചു കൂട്ടിയെന്ന് പറയാം. അത് ശരിയാ, 7-ാം മാസ ചടങ്ങിന് വന്നിട്ട് പോലും ദേവേനെ വെറുതെ വിട്ടോ അവളെ? ഓരോന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തിയില്ലേ? ആർക്കാ സങ്കടം സഹിക്കാൻ പറ്റുന്നേ? ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ, സ്വന്തം മക്കളിങ്ങനെ വേദനിക്കാന്ന് പറഞ്ഞപ്പോ ഒരച്ഛനും അമ്മയ്ക്ക് സഹിക്കില്ല. ഏതൊരച്ഛനും അമ്മയും ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ അവരും ചെയ്തോളൂന്ന് പറയണം. ഇത് കേട്ടോണ്ടാണ് അങ്ങോട്ടേക്ക് ജയം വരുന്നത്. ജയം പറഞ്ഞു, അപ്പുറം ശരിയാന്ന് പറയണ. അല്ല ദേവേനെ എന്ത് ചെയ്യണം മോനെന്ന് ചോദിക്കാം. ക്ഷേത്രത്തിലേക്കൊന്നും പറഞ്ഞ് പോയതാ. മനസ്സ് നന്നാക്കാതെ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ടോ അവിടെ ഭജന എഴുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. മനസ്സാദ്യം നന്നാക്കാൻ നിന്റെ ഭാര്യയോട് പറ. ഞാൻ എന്ത് ചെയ്യാനാച്ചാ, ഞാൻ പറഞ്ഞോണ്ടൊന്നും ആയില്ല. പറയാനാണെങ്കിൽ ഞാൻ കുറെ ഉപദേശിച്ച് നേരെയാക്കാൻ നോക്കിയതാ, ഒരു രക്ഷയില്ല. അവൾക്കാണ് നയനമോളെ കണ്ണെടുത്താ കാണത്തില്ല. ഇത് കേട്ട മുത്തശ്ശൻ പറഞ്ഞ്, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ആ സത്യങ്ങളൊക്കെ തുറന്നു പറയേണ്ട വരുമെന്ന് തോന്നേ. നയനയാണ് കരള് പാത്തു കൊടുത്തെന്നുള്ള കാര്യം. ഇത് കേട്ടപ്പോ ജയം പറഞ്ഞു, എനിക്കും അത് തോന്നുന്നുണ്ട്. അവസാനം അത് പറഞ്ഞില്ലെങ്കിൽ പണി വാളും. പിന്നെ അത് അറിഞ്ഞു കഴിയുമ്പത്തേന് ഇപ്പൊ അവള് പറയായിരിക്കും, ഇത്ര നാളായിട്ട് എന്താ അത് മൂടി വെച്ചേ, അത് നേരത്തെ തുറന്നു പറയാൻ പാടില്ലായിരുന്നൊക്കെ ചോദിക്കുമെന്ന് പറയാം. മുത്തശ്ശൻ പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാത്തിനും അതിൻ്റെതായ ഒരു സമയമുണ്ടല്ലോ. ഒരു കാര്യം ചെയ്യാൻ നോക്കാം, നോക്കിയിട്ട് നയനമോൾ ഇങ്ങോട്ട് എത്തിയില്ലെങ്കിൽ നമുക്ക് വിളിക്കാൻ പോവോ, അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ പറയുക എന്തെങ്കിലും ചെയ്യാം. ദേവേനയുടെ മനസ്സൊന്ന് മാറട്ടെ, ദേവേനെ തന്നെ മോളെ പോയി കൂട്ടിക്കൊണ്ട് വരട്ടെ എന്നൊക്കെ പറയണം. ആദർശം പറഞ്ഞു, അത് ശരി തന്നെയാ. അവൾക്കാണെങ്കിലോ കുറെ കാലങ്ങളായിട്ട് അറിയാലോ അമ്മേനെ കുറിച്ച് ഓർത്ത് നല്ല വിഷമമുണ്ടായിരുന്നു. കരള് പാത്ത് കലക്കിയിട്ട് പോലും അമ്മ അവളെ സ്നേഹിക്കുന്നില്ലെന്ന് ഓർത്തിട്ട്. പക്ഷെ ഈയിടെ എന്താണെന്ന് അറിയത്തില്ല, ഈയിടെ കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, കഴിഞ്ഞ ദിവസം ഞാൻ തലമുടി തോർത്തി കൊടുക്കുന്ന കണ്ടു നയനമോളുടെ ദേവേനെ. ചോദിച്ചു ഞാൻ പറഞ്ഞ ഇവൾക്ക് വല്ല പനി പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആദർശം വേണ്ട കിടന്ന് കഷ്ടപ്പെടാനെന്ന്. അത് മാത്രമല്ല എന്ന് ആദർശ് പറയണം. നവ്യ വരുവാന്നറിഞ്ഞ് നവ്യ പോവാന്നറിഞ്ഞിപ്പം അടുക്കള കയറി എല്ലാ പലഹാരങ്ങളെല്ലാം ഉണ്ടാക്കി എന്തൊക്കെയാ അമ്മ കാഴ്ച വെച്ചേ ഒന്ന് ഓർത്തു വെക്കാൻ പറയാണ്. അമ്മയുടെ മനസ്സിൽ സ്നേഹവും കാര്യമൊക്കെ ഉണ്ട്, പക്ഷെ നിങ്ങൾ അവളെ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, അതാ പ്രശ്നം എന്ന് പറയാം. വസുന്ധര പറഞ്ഞു, അതെല്ലാം മാറിക്കോളും, എല്ലാം മാറുന്നൊരു സമയം വരുമെന്നൊക്കെ പറയണം. ഈ സമയം നയനെ ദേവേനെയും അവരെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാനിരുന്നു. അപ്പൊ കഴിച്ചിട്ട് പോകാമെന്ന് കനക പറഞ്ഞു. അങ്ങനെ കഴിക്കാനിരിക്കുന്ന സമയത്ത് കനക പറഞ്ഞു, അതേ വലിയ വിഭവങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, പെട്ടെന്ന് ആക്കിയതല്ലേ നിൽക്കും, അതൊന്നും സാരമില്ല, ഇവിടുന്ന് കഴിക്കുന്നതല്ലേ, എന്റെ നയനമോളുടെ വീടല്ലേ ഇത്, എന്ത് കിട്ടിയാലും കഴിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കനക പറഞ്ഞു, ഒരു സദ്യ തന്നെ ഉണ്ടാക്കണമെന്നുണ്ട്, അതൊക്കെ പിന്നെ ആവാന്ന് പറയണം. പിന്നീട് ദേവയാനി പറഞ്ഞു, ഒരുപക്ഷെ നന്ദുമോളും കൂടെ വീട്ടിലേക്ക് വന്നായിരുന്നെങ്കിൽ അവിടെ ഒന്നുകൂടെ ഇരട്ടി സന്തോഷമായിരുന്നു പറയണം. ഇത് കേട്ടപ്പോ നന്ദുവിന്റെ മുഖം അങ്ങോട്ട് മാറി. ശരിക്കും പറഞ്ഞാല് ആ കാര്യത്തിൽ നയനയും തെറ്റ് ചെയ്തിട്ടുണ്ട്. നന്ദുവിന്റെ കാര്യം പറയായിരുന്നു, വീട്ടിലെല്ലാവരോടും പറയായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ അനിയുടെ ജീവിതം ഈ മാതിരി ആയി തീരില്ലായിരുന്നു. ഇത് കേട്ടപ്പം ഗോവിന്ദൻ പറഞ്ഞു, അറിയാലോ എന്റെ കാരണം എന്താന്ന്, നന്ദുവും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ആ കുടുംബത്തിൽ ആർക്കും ഇഷ്ടപ്പെടില്ലെന്ന് വിചാരിച്ച് മാത്രം അതൊക്കെ വേണ്ടാന്ന് വെച്ച് ഞങ്ങൾ ഒഴിവാക്കി വിട്ടത്. ഇനിയിപ്പം അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് പറയണം. നന്ദുവിനോട് ദേവേനെ പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, മോള് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കോ, മോൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവും, എനിക്ക് ഉറപ്പുണ്ട്, മോളുടെ മനസ്സ് നല്ലതാന്നൊക്കെ പറയണം. പിന്നീട് നവ്യയോട് പറഞ്ഞു, ദേ ഇവിടെ സ്വന്തം വീടാന്ന് കരുതിയിട്ട് നേരം വേണം നോക്കണം കേട്ടോ, കാരണം ഉറക്കം കാര്യങ്ങളൊക്കെ നേരം വേണം, വീട്ടിലെ കാര്യങ്ങൾ അല്ലെങ്കിൽ അഭിനെ കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിച്ചൊന്നും ഇരിക്കില്ല, വയറ്റിലൊരു കുഞ്ഞുണ്ടെന്നുള്ള കാര്യം ഓർമ്മ വേണം, അനന്തപുരിയിലെ ആദ്യത്തെ അവകാശം അങ്ങോട്ടേക്ക് വരാൻ പോകുന്നത് എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം നവ്യ പറഞ്ഞു, പഴയതുപോലെ ഒന്നുമല്ല, അഭിക്ക് എന്നോട് ഇത്ര സ്നേഹമൊക്കെ ഉണ്ടെന്ന് തോന്നേ, അഭി എന്നോട് സംസാരിക്കുക ഇടയ്ക്ക് കാണാൻ വരികയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ദേവേൻ പറഞ്ഞു, അതൊരു നല്ല കാര്യം തന്നെയാ, പക്ഷെ അവന്റെ സ്വഭാവമായതുകൊണ്ട് നമുക്കൊന്നും ഉറപ്പിച്ച് അങ്ങോട്ട് പറയാൻ പറ്റില്ലെന്നൊക്കെ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളായിരുന്നു കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.